ശൈത്യകാലം കഴിയുന്നതോടെ അമേരിക്കയിൽ ക്രിക്കറ്റ് സീസൺ ആരംഭിക്കുകയാണ്. അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിൽ നടക്കുന്ന പ്രൊഫഷണൽ ലീഗ് മത്സരങ്ങളിൽ മലയാളി ക്രിക്കറ്റ് ടീമുകൾ സജീവമായി പങ്കെടുക്കുന്നുണ്ട്.
അമേരിക്കൻ ഐക്യനാടുകളിലെ കായിക മൈതാനങ്ങളിൽ ക്രിക്കറ്റ് ഒരു തരംഗമായി മാറുകയാണ്. ഇതിന്റെ പ്രധാന കാരണം രാജ്യത്തുടനീളമുള്ള ഇന്ത്യക്കാരുടെ പ്രൊഫഷണൽ ടീമുകളുടെ സജീവ സാന്നിധ്യമാണ്. ക്രിക്കറ്റ് ലീഗുകളിൽ മികച്ച പ്രകടനമാണ് മലയാളി ക്രിക്കറ്റ് ടീമുകൾ കാഴ്ചവെക്കുന്നത്. ന്യൂജേഴ്സിയിലെ കിങ്സ് ക്രിക്കറ്റ് ടീം പ്രമുഖ ക്രിക്കറ്റ് ലീഗുകളിലെല്ലാം ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുകയാണ്. വിവിധ ലീഗുകളിൽ വ്യക്തിഗത മികവ് തെളിയിച്ച താരങ്ങളെ കിങ്സ് അതിന്റെ വാർഷിക യോഗത്തിൽ ആദരിച്ചു. ടീമിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ട പിന്തുണയുമായി വ്യവസായ പ്രമുഖരുമെത്തി. ഈ വർഷം നടക്കുന്ന ലീഗുകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയിലാണ് ടീം മാനേജ്മെന്റ്.
വളരെ അഭിമാനമുണ്ട്. അമേരിക്കയിലെ ഏറ്റവും നല്ല ക്രിക്കറ്റ് ടീമായിട്ട് കിങ്സ് വളർന്നു വന്നിരിക്കുകയാണ്.
ഈ വർഷത്തെ അമേരിക്കയിലെ എല്ലാ പ്രധാന ടൂർണമെന്റുകളിലും കിങ്സ് പങ്കെടുക്കുന്നുണ്ട്. അതിലെല്ലാം മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ
24 USA.
സൗദിയിലെ അസീർ ക്രിക്കറ്റ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഖമീസ് പ്രീമിയർ ലീഗ് സീസൺ 1 ഈ മാസം 29-ന് നടക്കും. ടീമുകളുടെ ജേഴ്സി വിതരണവും ട്രോഫി പ്രകാശനവും ഖമീസിൽ നടന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്ന 8 ടീമുകളുടെയും ജേഴ്സി ടീം ക്യാപ്റ്റന്മാർക്ക് കൈമാറി. ലന അഡ്വാൻസ്ഡ് ഇന്റർനാഷണൽ സ്കൂൾ പ്രതിനിധി അഷ്റഫ് കുറ്റിച്ചൽ ട്രോഫി പ്രകാശനം ചെയ്തു. 29-ന് വൈകിട്ട് 7:45-ന് ധമക് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ മത്സരം ആരംഭിക്കും.